Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Eranad താലൂക്കിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താത്തവർക്കായി ക്യാമ്പ് സംഘടിപ്പിക്കും. വരും ദിവസങ്ങളിലായി വിവിധയിടങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുകയെന്ന് Assistant Taluk Supply Officer K Abdul Gafoor പറഞ്ഞു.
അരീക്കോട് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് ഏഴ് രണ്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്, ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, കീഴ്പറമ്പ് പഞ്ചായത്ത് ഓഫീസ് വെച്ചിട്ട് ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒതായി മദ്രസ പരിസരത്ത് വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, പുൽപ്പറ്റ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, എടവണ്ണ പഞ്ചായത്ത് പരിസരത്ത് എ ആർ ഡി ഇരുപത്തിനാല് പരിസരത്ത് വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, തൃക്കലങ്ങോട് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, എളങ്കൂർ, കാവനൂർ എന്നീ സ്ഥലങ്ങളിൽ തൃക്കലങ്ങോട് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് മേൽസമയത്തുണ്ടായിരിക്കുന്നതാണ്. മഞ്ചേരി മുനിസിപ്പാലിറ്റി ഉള്ള ആളുകൾ മഞ്ചേരി നറുകര വില്ലേജിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ടൗൺ ഹാളിൽ വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി നാല് ശനിയാഴ്ച, പയ്യനാട് വില്ലേജിലുള്ള ആളുകൾക്ക് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാല് ഞായറാഴ്ച താമ താമരശ്ശേരി എൽ പി സ്കൂളിൽ വെച്ചിട്ട് നടത്തുന്നതാണ്. പാണ്ടിക്കാട് പഞ്ചായത്തിൽ പൂക്കുളത്ത് സ്കൂളിൽ വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി നാല് ശനിയാഴ്ച, പാണ്ടിക്കാട് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ചിട്ട് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാല്, കൊടശ്ശേരി മദ്രസ പരിസരത്ത് വെച്ചിട്ട് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി നാല് ഞായർ ഞായർ ജില്ലാ സപ്ലൈ ഓഫീസിൽ വെച്ചിട്ട് ഏഴ് പന്ത്രണ്ടിന് ക്യാമ്പ് ഉണ്ടായിരിക്കും. ജില്ലാ സപ്ലൈ ഓഫീസിന്റെ പരിസരത്ത് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. പൂക്കോട്ടൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിന് ക്യാമ്പ് ഉണ്ടായിരിക്കും. ആനക്കയം പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട് ഇതേപോലെ ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിന് ക്യാമ്പ് ഉണ്ടായിരിക്കും.
കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്ന ക്യാമ്പാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ക്യാമ്പ്. സൗജന്യ റേഷൻ ലഭിക്കുന്നവരുടെ E K Y C updation biometric വിവരങ്ങളിലൂടെ ഉറപ്പാക്കാനാണ് മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തുന്നത്. നിലവിൽ മുൻഗണനാ കാർഡുകൾക്കാണ് മസ്റ്ററിംഗിനുള്ള അവസരം ഒരുക്കിയിരുന്നത്. ഏറനാട് താലൂക്കിൽ ഇതുവരെ എൺപത്തി ഒൻപത് ദശാംശം ഏഴ് ആറ് ശതമാനം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽ ഇനി മസ്റ്ററിംഗ് നടത്താനായി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് അംഗങ്ങളുണ്ട്. മുൻപ് നടത്തിയ മസ്റ്ററിംഗ് ക്യാമ്പുകളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇത്തരമൊരു അവസരം ഒരുക്കിയിട്ടുള്ളത്. ക്യാമ്പ് പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇതുവരെ നടന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക്, അതിന് അസൗകര്യം നേരിട്ട ആളുകൾക്ക് ഈ ക്യാമ്പുകളിൽ അറ്റൻഡ് ചെയ്ത് തങ്ങളുടെ ഇ കെ വൈ സി മസ്റ്ററിങ് പൂർത്തിയാക്കുകയും റേഷൻ തടസ്സപ്പെടാതെ, റേഷൻ ഭക്ഷ്യദാനം തടസ്സപ്പെടാതെ അവർക്ക് സൂക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അത് പരമാവധി ഉപയോഗ മെമ്പർമാർ, ഉപഭോക്താക്കൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് അറിയിക്കാനുള്ളത്.
ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് മേരാ ഇ കെ വൈ സി എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. News bureau, Manjeri.